ഹലോ, ദാ കൂപ്പണില്ലാത്ത ബോച്ചെ ടീ ഇരുപത് രൂപ. കൂപ്പൺ ഉണ്ടാവില്ല, കൂപ്പണില്ലെങ്കിൽ നാൽപ്പത് രൂപ. ഇതാ ആർക്കും വരാം, വന്നോളി, കമൻറ്റ് ബോക്സിൽ വന്നോളി, ഇഷ്ടം പോലെ ബോച്ചെ ടീ.
വന്നോളി വന്നോളി വന്നോളി, ഇഷ്ടം പോലെ ബോച്ചട്ടി.
ഇതാ
ഇതാ
ചായ അടിപൊളിയാട്ടോ, നല്ല സ്ട്രോങ് ആണ്, പൊടിയാടുന്നു, അടിപൊളിയാ.
ചായ അടിപൊളിയാട്ടാ, നല്ല സ്ട്രോങ് ആണ്.
അപ്പം ഇനി കാര്യത്തിലേക്ക് വരാം. ബോച്ചെ ടീ പാക്കറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ ഒരുപാട് മെസ്സേജുകൾ കണ്ടു. ബോബിജം ബോച്ചേൻ്റെ ഇൻസ്റ്റാഗ്രാമിലും എഫ് ബിയിലും ഒക്കെ. ബോച്ചെ അങ്ങനെ ചതിക്കൂല, ബോച്ചെ മുത്താണ്. ഏ അതായത് നമ്മൾ കിട്ടാത്തോല് അതിൽ നമ്മളെ മറ്റേ നമ്മളിത് ചെയ്യുമല്ലോ, ഓർഡർ ചെയ്യുന്ന സൈറ്റ് ഉണ്ടല്ലോ, ആ സൈറ്റിൽ സ്റ്റോറെന്ന് ഒരു ഓപ്ഷൻ ഉണ്ടാവും. ആ സ്റ്റോറിൽ നിൽക്കി കഴിഞ്ഞാൽ ബോച്ചെ ടീ അവൈലബിൾ ആയ സ്റ്റോറുകളൊക്കെ ലിസ്റ്റ് കിട്ടും. അവിടെ ചെന്നുകാണ്ട് നമ്മളെ നമ്മൾ മൊബൈലിൽ ഓർഡർ ചെയ്യുമല്ലോ, ഓർഡർ ചെയ്യുമ്പം ഫോണിലൊക്കെ മെസ്സേജ് വരുമല്ലോ, ആ മെസ്സേജ് കാണിച്ചു കൊടുത്താൽ നമ്മൾ ടീ പാക്കറ്റ് അവിടുന്ന് കിട്ടും. അതായത് ചെമ്മണ്ണൂർ ജ്വല്ലറി തന്നെയാണ് ഇത് കേട്ടോ സ്റ്റോറ്. അപ്പോൾ അവനവൻ്റെ എടുത്ത് ഏതാണ് സ്റ്റോറിൽ വെച്ചാൽ അവിടെ പോയാൽ ബോച്ചെ ടീ പാക്കറ്റ് കിട്ടും. അല്ലാതെ ഇത് ഉടായിപ്പാണ്, ഞങ്ങൾക്ക് ബോച്ചെ ടീ വന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജ് കണ്ടു. അതുകൊണ്ടാണ് ഞാൻ അതാ ഒരു പത്തിരുവണ്ണം ഓർഡർ ചെയ്തിരുന്ന ആ ഇരുവണ്ണം എനിക്ക് ഇന്നലെ കിട്ടിയിട്ടുണ്ട്. ഇതാ അപ്പോൾ ഇത് അമ്മമ്മ ഉണ്ട് ഇവിടെ, അമ്മമ്മ ചായൻ്റെ ഒരാളാണ്. അമ്മമ്മ ഒന്ന് കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചോദിച്ചു നോക്കാം നമുക്ക്, എങ്ങനെയുണ്ട്?
നല്ല നല്ല ചായയാണ്, നല്ല. ഞാൻ കടുപ്പം കുടിച്ചു, ഞാൻ കുടിച്ചു.
ഏ
നല്ല ചായ, നല്ല ചായ.
ആണോ? ആ നല്ല ചായയാണ് അമ്മമ്മ പറയണത്, അടിപൊളിയാണ്, അമ്മമ്മക്ക് ഇഷ്ടപ്പെട്ടിക്കണ്. അപ്പോൾ എല്ലാവരും ബോച്ചെ ടീ വാങ്ങിക്കോളൂ, കോടീശ്വരന്മാരായിക്കോളൂ. ഭാഗ്യമില്ലോല് കോടീശ്വരന്മാരായിക്കോളൂ, നമുക്ക് ഭാഗ്യമില്ലാത്തവർക്ക് നമുക്ക് ചായ കുടിക്കാം. ഓക്കെ, ഇനി ഏതായാലും മഴയൊക്കെ പെയ്യുന്നുണ്ട്, നല്ല ചായ കുടിക്കാം. ഓക്കെ, അപ്പോൾ ബൈ ബൈ.
Bye bye.